ഇന്ന് ഞാൻ നല്ല ഒരു കിടിലൻ ഫിഷ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. നല്ല കിങ് ഫിഷ് കിട്ടിയിട്ടുണ്ടായിരുന്നേ, ഫ്രഷ് മീനാണേ. അപ്പം അത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത്രയും നല്ല ഫിഷ് കിട്ടിയപ്പോൾ ഒരു ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയില്ലെങ്കിൽ എന്താ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി അതിൻ്റെ അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കാമേ. കാശ്മീരി മുളക് പൊടി 1 സ്പൂണും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും 1 സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും ഒരു ഹാഫ് നാരങ്ങയുടെ നീരും 1 സ്പൂൺ കോൺഫ്ലവറും ഉപ്പും ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാമേ. എന്നിട്ടിതൊരു ഹാഫ് ആൻ അവർ ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ അതിലേക്ക് ആ നല്ലോണം ആ മുളകും ഒക്കെ ഒന്ന് പിടിക്കുമേ. ഞാൻ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ടില്ലായിരുന്നേ, അപ്പോൾ അതുകൂടെ ഒന്ന് ഇട്ടിട്ട് ഞാനത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ ഫിഷെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അപ്പോൾ തീ സിമ്മിലാക്കിയിട്ട് നന്നായിട്ട് വേകുന്നവരെ തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ സെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ സെറ്റും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഒന്നുണ്ടാക്കാമേ. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിലും നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് സ്പൈസസ് ആഡ് ചെയ്തു. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചത് ചേർത്തു. പിന്നെ ഒരു ഹാഫ് ക്യാരറ്റ് കൂടി ഇട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന അരി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2.5 ഗ്ലാസ് അരിയാണ് എടുത്തത്. അതിന് ഞാൻ 5 ഗ്ലാസ് വെള്ളവും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മീനെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി ആ സെയിം പാനിൽ തന്നെ ആ സെയിം ഓയിലിലാണ് നമ്മൾ സവാളയൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നന്നായിട്ട് വഴന്ന് വന്ന ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഉള്ള ഒരു പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ തക്കാളിയും സവാളയും എല്ലാം കൂടെ വഴറ്റിയത് അതിലേക്ക് നമ്മുടെ മസാലകളൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ മുളക് പൊടിയും 1 സ്പൂൺ കുരുമുളക് പൊടിയും സ്പൂൺ ഗരം മസാലയും പിന്നെ ഒരു ഹാഫ് നാരങ്ങയുടെ നീരും 2 സ്പൂൺ തൈരും കൂടെ ആഡ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. എന്നിട്ട് ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിനുശേഷം മല്ലിയിലയും പുതിനയിലയും ചെറുതായി ചോപ്പ് ചെയ്തത് അതിലേക്കിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ലൊരു മസാലയാണിത്. ഇനി നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച ഫിഷ് ഇതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാമേ. ഇനി ഇത് ആ മസാലയൊക്കെ മുകളിലേക്കൊന്നാക്കി നമുക്കിതൊന്ന് ജസ്റ്റ് അടച്ച് വെച്ച് ആ ഫിഷിലേക്ക് ആ മസാലയുടെ ടേസ്റ്റൊക്കെ ഒന്ന് ആകുന്നത് വരെ നമുക്കതൊന്ന് ജസ്റ്റ് സ്റ്റീം ചെയ്യാമേ, ഒരാവിയൊക്കെ വരുമ്പോഴത്തേന്. ഇനി നമ്മളിതൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കാഷ്നട്ടും സവാളയും കുറച്ച് ക്യാരറ്റും ഞാൻ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്നായി വരുന്നുണ്ട്. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് ബ്രൗൺ കളർ ആകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ദം ചെയ്യാമേ. അപ്പോൾ ഒരു പാൻ വെച്ച് അതിലേക്ക് ഈ ഫിഷും മസാലയും എല്ലാം കൂടെ നമുക്കൊന്ന് ആദ്യത്തെ സെറ്റ് ഒന്ന് വെച്ച് കൊടുക്കാമേ. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. റൈസ് കുറച്ചുകൂടി ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ കാഷ്നട്ട് വറുത്തതും സവാളയും എല്ലാം കുറേയൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി റൈസ് കൂടെ നമ്മൾ അതിൻ്റെ മുകളിലേക്കിട്ട് ഇതിനെ ഒന്ന് ദം ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഫിഷ് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും സൂപ്പർ ടേസ്റ്റ് ആയിരുന്നേ.
Super. Like, subscribe and share. Thank you for watching. Bye.